നമസ്കാരം. മലയാള സിനിമയുടെ പ്രിയപ്പെട്ട അമ്മ കവിയൂർ പൊന്നമ്മയുടെ വേർപാടുണ്ടാക്കിയ ഞെട്ടലിലാണ് സിനിമാ ലോകം ഇപ്പോൾ. അമ്മ കഥാപാത്രങ്ങളിൽ തനിക്ക് പകരം വെക്കാൻ ആരുമില്ല എന്ന് തെളിയിച്ച അതുല്യ കലാകാരിക്ക് സിനിമയിലും ജീവിതത്തിലും മുഖത്തെപ്പോഴും വാത്സല്യച്ചിരി മാത്രമായിരുന്നു സ്വന്തം. പ്രേക്ഷകരെ ചിരിപ്പിച്ചും സഹതാരങ്ങൾക്ക് മുന്നിൽ ജോലിക്കിടയിൽ നിറപുഞ്ചിരിയോടെ എന്നും കണ്ടിരുന്നെങ്കിലും പൊന്നമ്മയുടെ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. ചെറുപ്പത്തിലെ അഭിനയിച്ചു തുടങ്ങിയ പൊന്നമ്മ മരണം വരെയും സിനിമാ നടി എന്ന ലേബൽ കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. ഈ കാലത്തിനിടയിൽ കുടുംബജീവിതവും മുന്നോട്ട് കൊണ്ടുപോയി. ഭർത്താവിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും അവസാന കാലത്ത് അദ്ദേഹത്തെ സംരക്ഷിച്ചതും പൊന്നമ്മ തന്നെയാണ്. മുൻപൊരിക്കൽ ജെ പി ജംഗ്ഷനിൽ സംസാരിക്കവേ ഭർത്താവ് മണിസ്വാമിയെക്കുറിച്ച് നടി പൊന്നമ്മ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലുള്ളവരാണ്. ഞാൻ എത്രത്തോളം സോഫ്റ്റാണോ അത്രത്തോളം ദേഷ്യക്കാരനായിരുന്നു അദ്ദേഹം. എന്നോട് സ്നേഹത്തോടെ പെരുമാറിയിട്ടേയില്ല. ഒരു തവണ പോലും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ അടുത്ത് കിടന്നാണ് അദ്ദേഹം മരിച്ചത്. ഗുരുവായൂരിൽ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു അദ്ദേഹം. അവസാനമൊക്കെ ആയപ്പോൾ പത്ത് പന്ത്രണ്ട് ദിവസമൊക്കെ സംസാരിക്കാൻ പറ്റാതെയുമായി. എൻ്റെ സഹോദരൻ്റെ ഭാര്യയൊക്കെ എപ്പോഴും വന്നു നോക്കും. എനിക്കിതൊക്കെ ആലോചിക്കുമ്പോൾ ദേഷ്യം തോന്നാറില്ല, പക്ഷെ വെറുപ്പ് തോന്നുമായിരുന്നു. അമൃതയിൽ പോയി ചെക്ക് ചെയ്തു വരുമ്പോൾ പുള്ളി എത്തുന്നതിന് മുൻപേ ഡോക്ടർ എന്നെ വിളിക്കും. ഏറി വന്നാൽ രണ്ടോ മൂന്നോ മാസമേ ഉണ്ടാകൂ എന്ന് പറയും. പുള്ളി എന്താഗ്രഹം പറഞ്ഞാലും അത് സാധിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അതോടെ പിന്നെ ഇനി എത്ര കാലമാണ് ജീവിക്കുന്നത് എന്ന് ഞാൻ ചിന്തിച്ചു. ഒരു ഭർത്താവ് എങ്ങനെയാകരുത് എന്നതിനൊരു ഉദാഹരണമാണല്ലോ മണിസ്വാമി എന്ന് അവതാരകൻ പറയുമ്പോൾ നടി അത് സത്യമാണ് എന്നും പറഞ്ഞിരുന്നു. കഷ്ടപ്പെട്ട് എന്തിനായിരുന്നുവെന്ന് ഇതുവരേക്കും തനിക്ക് ഒരു പിടിയും കിട്ടിയിട്ടില്ല, ഇന്നും കിട്ടിയിട്ടില്ല. ശബ്ദം പോയ ശേഷം അദ്ദേഹം എൻ്റെ കൈ പിടിച്ച് കരയുമായിരുന്നു. ആ കരച്ചിലിൽ ഒരുപാട് ഒരുപാട് വാചകങ്ങൾ ഉണ്ടാകുമായിരുന്നു. അത് അവതാരകൻ പറയുമ്പോഴും അതേ എന്ന് തന്നെയായിരുന്നു പൊന്നമ്മയുടെ മറുപടി. അവസാന കാലത്ത് ഭർത്താവ് ഒരുപാട് ദുഃഖിച്ചിരുന്നു. എന്തൊക്കെയോ എന്നോട് പറയണം എന്നും മാപ്പ് ചോദിക്കണമെന്നുമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. ഒന്നും പറഞ്ഞില്ലെങ്കിലും ആ ഭാവം മനസ്സിലാകുമായിരുന്നു എനിക്ക്. നിർമ്മാതാവ് മണിസ്വാമിയും കവിയൂർ പൊന്നമ്മയും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് വിവാഹിതരാവുന്നത്. കവിയൂർ പൊന്നമ്മ ആദ്യമായി നായികയായി അഭിനയിച്ച റോസി എന്ന സിനിമയുടെ നിർമ്മാതാവായിരുന്നു അപ്പോൾ മണിസ്വാമി. സെറ്റിൽ വെച്ചാണ് ഇരുവരും അടുപ്പത്തിലായത്. തുടർന്ന് മണിസ്വാമി പൊന്നമ്മയെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു. പക്ഷേ ആ ബന്ധം നിരാശാജനകവും വേദനാജനകവുമായിരുന്നു. പൊന്നമ്മയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് മകൾ ബിന്ദു ജനിച്ച ശേഷമാണ്. ദാമ്പത്യ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് ഇരുവരും തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് പൊന്നമ്മയെ മണിസ്വാമി ഉപേക്ഷിച്ചു പോയി. അസുഖബാധിതനായതിനു ശേഷം ആരും നോക്കാനില്ലാതെ വന്നപ്പോഴാണ് മണിസ്വാമി തിരികെ പൊന്നമ്മ എന്ന ഭാര്യയുടെ അടുത്തേക്ക് എത്തുന്നത്. പിണക്കമൊക്കെ മറന്ന് നടി പൊന്നമ്മ ഭർത്താവ് മണിസ്വാമിയെ അവസാനം വരേക്കും പരിചരിക്കുകയും ചെയ്തു.